നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വി എസ് സുനിൽകുമാറാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വി എസ് സുനിൽകുമാറിന് അനുകൂലമായി മുദ്രാവാക്യങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥി അഥവാ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഉറപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇടതുപക്ഷത്ത് സി പി ഐയുടെ സീറ്റാണ്. സി പി ഐക്ക് ഏറ്റവും കരുത്തനായ സാരഥി എന്ന് പറയുന്നത് സഖാവ് വി എസ് സുനിൽകുമാർ തന്നെയാണ്. വി എസ് സുനിൽകുമാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. അദ്ദേഹം അതിനു മുമ്പ് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വളരെ മികച്ച ഒരു നേതൃപാടവമുള്ള വ്യക്തി, അതിലുപരി ശക്തമായ ആളുകളെ ഇളക്കിമറിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള നേതാവ് എന്നുള്ളത് തൃശ്ശൂരിൻ്റെ അടിത്തട്ടിൽ ഉള്ള അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ പൾസ് മനസ്സിലാക്കിയ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനം, അത് ഏത് പാർട്ടിയാവട്ടെ, കൃത്യമായി അറിയാവുന്നൊരു കാര്യമാണ്. സുനിൽകുമാറാണ് സി പി ഐ സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ BJP നോക്കേ വേണ്ട എന്ന് തന്നെയാണ് അഭിപ്രായം പറയുന്നത്. സുരേഷ് ഗോപി ഒരുപക്ഷെ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ഒരുപക്ഷെ ജയിക്കുമായിരുന്നിരിക്കണം. കാരണം അത്രയേറെ ഇമ്പാക്റ്റുള്ള ഒരു വ്യക്തി തന്നെയാണ്. സുരേഷ് ഗോപിയുടെ സിനിമകൾ കൊണ്ട് മാത്രമല്ല, അദ്ദേഹം എന്ന വ്യക്തിയെ അങ്ങനെ മോശമായി ആരും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിനോട് വിയോജിപ്പ് കാണിക്കുന്നവർ തീർച്ചയായും സുരേഷ് ഗോപിക്ക് പ്രതികൂലമാകും എന്നുള്ളതാണ്. പിന്നെ കോൺഗ്രസ് കൃത്യമായി വോട്ട് മറിക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടിയായാണ് അവിടെ ഇപ്പോൾ ശ്രദ്ധ ശ്രദ്ധേയമാകുന്നത്. കാരണം കോൺഗ്രസിൻ്റെ അവിടുത്തെ രീതി എന്ന് പറയുന്നത് കഴിഞ്ഞ കുറി ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾക്ക് സി പി ഐയുടെ രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്തിയ മണ്ഡലത്തിൽ ഇക്കുറി സി പി ഐക്ക് വലിയ രീതിയിലുള്ള സ്കോപ്പുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സി എൻ ജയദേവനാണ് ആ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ വി സി ചാക്കോയെ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം V C Chacko N C പിയിലേക്ക് ചേരുകയും എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുകയും അങ്ങനെ രാഷ്ട്രീയപരമായി മാറുകയും ഒക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് എൻ സി പി അത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ചേരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇതെല്ലാം നമ്മൾ കണ്ട ഒരു രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളായിരുന്നു. ഇക്കുറി ടി എൻ പ്രതാപൻ മത്സരരംഗത്തുണ്ടെങ്കിൽ പോലും ടി എൻ പ്രതാപൻ ഏറ്റവും ഗതികെട്ട രീതിയിലേക്കായിരിക്കും പോകുന്നത്. കാരണം മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നുള്ള കാര്യം ടി എൻ പ്രതാപന് തന്നെ ഉറപ്പായതുകൊണ്ട് തന്നെയാണ് മത്സരം കോൺഗ്രസും BJP യും തമ്മിലാണ് എന്ന് വരുത്തി തീർക്കാൻ വളരെ തന്ത്രപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. പക്ഷെ അത് അസ്ഥാനത്തായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയൊന്നും ഇവിടെ കേരളത്തിൽ ആ വാങ്ങി ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേരെ എന്ന് തന്നെ കേരളീയർ, തൃശ്ശൂരുകാർ കൃത്യമായും പറയും. അതുകൊണ്ട് തന്നെ ശക്തൻ തമ്പുരാൻ്റെ നാട്ടിൽ കൃത്യമായി പറയുകയാണ്, വി എസ് സുനിൽകുമാറിന് ഒരു വിജയം ഉറപ്പിക്കാൻ തന്നെയാണ് അവിടുത്തെ പ്രവർത്തകർ ഇറങ്ങിയിരിക്കുന്നത്.
വി എസ് സുനിൽകുമാറിന് എന്തുകൊണ്ട് രാഷ്ട്രീയപരമായി ഒരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ തൃശ്ശൂരിന് കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.